പത്ത് ദിവസത്തോളമായി ആശുപത്രിയിൽ കഴിയുന്ന പോപ്പ് ഫ്രാൻസിസിന്റെ നിലയിൽ കാര്യമായ പുരോഗതിയില്ല. മാർപ്പാപ്പ തന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ബോധവാനാണെന്ന് Vatican അറിയിച്ചു. വൃക്കകളുടെ പ്രവർത്തനത്തിലും നേരിയ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് കണ്ടെത്തിയതായാണ് വിവരം. ആസ്മയുടെ ബുദ്ധിമുട്ടുണ്ടായതിനാൽ ശനിയാഴ്ച അദ്ദേഹത്തിന് രണ്ട് യൂണിറ്റ് രക്തം നൽകി. രക്തത്തിൽ പ്ലേറ്റ്ലെറ്റുകളുടെ അളവ് കുറഞ്ഞതിനാലാണിത്. ഇന്നലെ കുർബാനയിൽ മാർപ്പാപ്പയുടെ സന്ദേശം Vatican പ്രസിദ്ധീകരിച്ചിരുന്നു. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായും പ്രാർത്ഥന തുടരണമെന്നും മാർപ്പാപ്പയുടെ സന്ദേശത്തിൽ പറയുന്നു. റോമിലെ ജമേലി ആശുപത്രിയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുള്ളത്. എൺപത്തിയെട്ടുകാരനായ അദ്ദേഹത്തിന് ആന്റിബയോട്ടിക് ചികിത്സ തുടരുകയാണ്. കഴിഞ്ഞ ദിവസവും അദ്ദേഹത്തിന് ഉയർന്ന അളവിൽ ഓക്സിജൻ നൽകേണ്ടി വന്നുവെന്നാണ് Vatican അറിയിക്കുന്നത്. ഫെബ്രുവരി പതിനാലിനാണ് ബ്രോങ്കൈറ്റിസിനെ തുടർന്ന് മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് ഇരു ശ്വാസകോശങ്ങളിലും കടുത്ത അണുബാധ വ്യാപിക്കുകയായിരുന്നു. രക്തത്തിൽ പ്ലേറ്റ്ലെറ്റിന്റെ അളവ് കുറയുന്ന ത്രോംബോസൈറ്റോപീനിയ എന്ന അവസ്ഥയോടൊപ്പം വിളർച്ചയും ബാധിച്ചതിനാലാണ് ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടാകാത്തത് എന്നാണ് റിപ്പോർട്ട്. ആരോഗ്യനില ഗുരുതരമാണെങ്കിലും അദ്ദേഹം കിടപ്പിലല്ലെന്നും അധിക സമയവും ചാരുകസേരയിൽ വിശ്രമിക്കുകയാണെന്നും അതേസമയം കൂടുതൽ ക്ഷീണിതനായാണ് കാണപ്പെടുന്നത് എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഞായറാഴ്ച കുർബാനയ്ക്ക് പങ്കെടുക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സന്ദേശം Vatican പ്രസിദ്ധീകരിച്ചു. ആരോഗ്യനില മോശമാണെങ്കിലും ആശുപത്രി മുറിക്കുള്ളിലിരുന്ന് മാർപ്പാപ്പ തന്റെ ചുമതലകൾ പരമാവധി നിറവേറ്റാൻ ശ്രമിക്കുന്നുണ്ടെന്നും Vatican അറിയിച്ചു. ഡോക്ടർ സെർഗോയും ആൽഫേറിയോ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ് മാർപ്പാപ്പ. മാർപ്പാപ്പയ്ക്ക് വെന്റിലേറ്റർ സഹായം നൽകിയിട്ടില്ലെന്നും ശ്വാസതടസ്സമുള്ളതിനാൽ പരിമിതമായി മാത്രമേ ശരീരചലനം നടത്തുന്നുള്ളൂവെന്നും ഡോക്ടർ സെർഗോയ് ആൽഫേറി അറിയിച്ചു. ഈ അവസ്ഥയിലും മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ നർമ്മസംഭാഷണം തുടരുന്നതായും ഡോക്ടർമാർ പറയുന്നു. മാർപ്പാപ്പയുടെ ആരോഗ്യനിലയെ സംബന്ധിച്ച് വാർത്തകളെ തുടർന്ന് ജമല്ലെ ആശുപത്രിക്ക് പുറത്തും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. മാർപ്പാപ്പയുടെ ആരോഗ്യത്തിനായി മെഴുകുതിരികൾ കൊളുത്തിയും സങ്കീർത്തനങ്ങൾ ചൊല്ലിയും കന്യാസ്ത്രീകളും പുരോഹിതന്മാരും ആശുപത്രിക്ക് പുറത്ത് കഴിയുകയാണ്. മാർപ്പാപ്പ ആരോഗ്യവാനായി മടങ്ങിയെത്തുമെന്നുള്ള പ്രതീക്ഷ റോമിലെത്തുന്ന തീർത്ഥാടകരും പങ്കുവച്ചു. അതേസമയം രോഗാവസ്ഥയെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാനമൊഴിഞ്ഞേക്കുമെന്നുള്ള ചർച്ചകൾ ഉയർന്നിട്ടുണ്ട്. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ബെനഡിക്ട് നാലാമൻ മാർപ്പാപ്പ സ്ഥാനമൊഴിഞ്ഞതിനെ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരം ചർച്ചകൾ ഉയരുന്നത്. എന്നാൽ കത്തോലിക്ക സഭയുടെ നേതൃസ്ഥാനത്ത് ആജീവനാന്തം തുടരുന്നത് തന്റെ പ്രതിബദ്ധതയാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ Vatican ന്റെ പ്രവർത്തനങ്ങൾക്ക് കർദിനാൾ സ്റ്റേറ്റ് സെക്രട്ടറി പിയാത്രോ പറോലിലാണ് നേതൃത്വം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിശുദ്ധ വർഷമായി ആചരിക്കുന്നതിനാൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ അടുത്തിടെ നടക്കുന്ന കുർബാനയ്ക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പകരം ആർച്ച് ബിഷപ്പ് റീനോ ഫിസിക്കലെ നേതൃത്വം നൽകും. ഇതിനിടെ ആരോഗ്യനില മെച്ചപ്പെട്ടില്ലെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാനം ഒഴിയുമോ എന്ന ചോദ്യങ്ങളുടെ ചോദ്യത്തിന് എല്ലാത്തിനും സാധ്യതയുണ്ട് എന്നായിരുന്നു ഫ്രാൻസിലെ Marseille archbishop Jean Marc Aveline പ്രതികരിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രിയിലാണെങ്കിലും സഭയിലൂടെ ജീവിതം തുടരുമെന്നാണ് Barcelona archbishop Juan Jose Omella മറുപടി നൽകിയത്. കർദിനാൾ ജിയാൻ ഫ്രാങ്കോ രവാസിയും സമാനമായ രീതിയിൽ പ്രതികരിച്ചിരുന്നു. വിശ്വാസികളുമായി നേരിട്ടിടപഴകാൻ കഴിയുന്നില്ലെങ്കിൽ രാജിവെക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ തീരുമാനിക്കുമെന്ന് ഉറപ്പാണ് എന്നാണ് കർദിനാൾ പ്രതികരിച്ചത്. News desk Keralakaumudi.